ഹലോ, അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശബ്ദത്തിന് ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ടാവും കേട്ടോ, ചെറിയ ജലദോഷമൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ കുട്ടിപ്പൂരാടമാണ് കേട്ടോ. അപ്പോൾ അതായത് ഇന്ന് പൂരാടമാണ്. അപ്പോൾ അത് കുട്ടിപ്പൂരാടം എന്നൊക്കെ പറയും നമ്മുടെ നാട്ടിലൊക്കെ. അതായത് കുട്ടികളുടെ ഓണം, പിള്ളേരോണം എന്നൊക്കെ പറയുന്ന ദിവസമാണ് കേട്ടോ ഇന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ എന്താണ് രാവിലെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് എന്നിട്ട് അടുക്കളയിൽ കയറിയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മ. ആദ്യക്കുട്ടനും കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഫുഡ് ഉണ്ടാക്കി കൊടുത്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫുഡ് കുളി കൊണ്ട് കൊടുത്താൽ മതി എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ രാവിലെ നേരത്തെ വേഗം എഴുന്നേറ്റ് പോയി കുളിയൊക്കെ കഴിഞ്ഞ്, വയ്യെങ്കിലും കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി വേഗം ചായ ഉണ്ടാക്കിയിട്ട് അജൂട്ടിനെ വിളിക്കാം. അജൂട്ടിനും ഇന്ന് ഓട്ടോയിൽ പോകണമെന്നാണ്, അല്ല സോറി, ക്യാബ് ബുക്ക് ചെയ്ത് പോകണമെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എളുപ്പം നമുക്ക് ബാക്കിയുള്ള പണികളിലേക്ക് കിടക്കാം കേട്ടോ. നിങ്ങൾ എന്നോട് എന്താ അത് ഓണായിട്ട് ഈ ഒരു ഔട്ട്ഫിറ്റ് എന്ന് രാവിലെ ഇതേ കയ്യിൽ കിട്ടിയുള്ളവരൊക്കെ ഉറക്കമാണ്, ലൈറ്റ് ഇടാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ സ്ഥിരം നമ്മൾ ചെയ്യുന്ന നമ്മുടെ രാവിലത്തെ ദിവസം തുടങ്ങുന്നത് എന്ന് ഞാൻ പറയുന്ന പോലെ തന്നെ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ചായ എന്നാണ്. ചായ ഇല്ലാത്തൊരു ദിവസം ചിന്തിക്കാൻ പോലും പറ്റില്ല എന്നുള്ളൊരവസ്ഥയാണ്. അപ്പോൾ എന്തായാലും ചായക്ക് വേണ്ടിയിട്ട് പാലെടുത്ത് വെക്കുന്നുണ്ട്, ഒപ്പം ആദ്യക്കൂട്ടിനുള്ള കോഫിക്കും കൂടെ വേണ്ടിയിട്ട്. അതിൻ്റെ ഒപ്പം തന്നെ തലേ ദിവസം ഞാൻ എന്താ പറയുക, നമ്മൾ പിറ്റേ ദിവസം എന്താണ് ഉണ്ടാക്കുക എന്നുള്ളത് ബ്രീഫായിട്ടൊന്ന് പ്ലാൻ ചെയ്ത് വെക്കും. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് പ്രിപ്പറേഷൻസൊക്കെ തലേ ദിവസം ചെയ്ത് വെക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ തലേ ദിവസം ഞാൻ പിറ്റേ ദിവസം പനീർ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അതിന് വേണ്ടിയിട്ടുള്ള സംഭവം, അതായത് ഇൻസ്റ്റൻ്റായിട്ട് വരുന്ന ഒരു പനീർ മിക്സ് വെച്ചിട്ടുള്ള പനീർ കറിയാണ് ഉണ്ടാക്കാൻ പോണത്. അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് സംഭവങ്ങൾ, അതായത് ഉള്ളി, തക്കാളി, അതുപോലെ ക്യാപ്സിക്കം, ഇതെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് തലേ ദിവസം തന്നെ കേട്ടോ. അത്രയും സമയം വേസ്റ്റ് ആവണ്ടെന്ന് വിചാരിച്ചിട്ട് അത്തരം കാര്യങ്ങൾ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഓൾറെഡി ഞാൻ. അപ്പോൾ അതൊക്കെ എടുത്തൊന്ന് വെളിയിൽ വെച്ചു. അപ്പോൾ ആദ്യക്കൂട്ടിൻ്റെ കോഫി ആയ ശേഷം നമ്മൾ ആദ്യം പഞ്ചസാര ഇട്ടാണ് കോഫി പാല് തിളപ്പിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ പാല് നമ്മൾ പിന്നെ ആദ്യം കോഫിക്ക് വേണ്ടിയിട്ട് മാറ്റിയെടുത്തിട്ട് ബാക്കി പാലിൽ നമ്മൾ ചായപ്പൊടി ഇട്ടിട്ട് ഞങ്ങൾക്ക് ചായ ആക്കുക ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ എന്തായാലും ആദ്യക്കൂട്ടിൻ്റെ കോഫിക്കുള്ള പാലെടുത്ത് വെച്ചു. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ചായപ്പൊടിയൊക്കെ ഇട്ട് കുറച്ചധികം തന്നെ ഇഞ്ചിയും അതുപോലെ തന്നെ ഏലക്കായും കൂട്ടിയിട്ടാണ് ചായ ഉണ്ടാക്കുന്നത് കേട്ടോ. എല്ലാവർക്കും കഫിൻ്റെ പ്രശ്നവും ജലദോഷവും ഒക്കെ ആയതുകൊണ്ട് തന്നെ അത് കുറച്ച് കൂടുതൽ ഇഞ്ചി ഇടുന്നുണ്ട് കേട്ടോ, കുറച്ച് ഏലക്കായും കൂടെ. അപ്പോൾ അതവിടെ ഇടിച്ച് വെച്ചിരിക്കുകയാണ് ഞാൻ ഓൾറെഡി ഫ്രിഡ്ജിനകത്ത്. അപ്പോൾ 2 ദിവസം അല്ലെങ്കിൽ 3 ദിവസം യൂസ് ചെയ്യും, അങ്ങനെയാണ് ചെയ്യണത് കേട്ടോ. അങ്ങനെ നമ്മൾ അതൊക്കെ ഒരു സൈഡിൽ സെറ്റാക്കിക്കൊണ്ടിരിക്കുമ്പം ഇപ്പുറത്തെ സൈഡിൽ തലേദിവസം അതുപോലെ തന്നെ മാവ് ഞാൻ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു സന്ധ്യ ആകുമ്പോൾ തന്നെ കുറച്ചൊന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇപ്രാവശ്യം പൊട്ടിച്ച മാവ് എന്താണെന്ന് അറിയില്ല, എത്ര കുഴച്ചാലും ഒരു സോഫ്റ്റ്നെസ് കിട്ടുന്നില്ല. സാധാരണ ഞാൻ വൈകുന്നേരം കുഴച്ച് വെച്ചാൽ, രാത്രി കുഴച്ച് വെച്ചാൽ തന്നെ രാവിലെ ആകുമ്പോഴേക്കും പുളിച്ച് ഭയങ്കരമായിട്ട് അങ്ങോട്ട് നാശമായി പോകാറുണ്ട് മാവ്, ചപ്പാത്തി മാവ്. പക്ഷേ ഇപ്രാവശ്യം സന്ധ്യയ്ക്ക് ഞാൻ കുഴച്ച് വെച്ചിട്ട് പോലും സോഫ്റ്റും ആവുന്നില്ല, എന്നാൽ പുളിച്ചു പോകുന്നുമില്ല. പുളിച്ചു പോകാത്ത കാരണം നല്ലതാണ്, നമുക്ക് ചീത്തയാവില്ലല്ലോ. അപ്പോൾ എന്തായാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം കുഴപ്പമില്ല. കുറച്ച് സോഫ്റ്റ്നെസ് കുറവാണെങ്കിൽ പോലും പരത്തി നമ്മൾ സോഫ്റ്റാക്കി എടുത്താൽ മതിയല്ലോ. രാവിലെ ഒന്നുകൂടെ ഒന്ന് കുഴച്ചെടുത്തിട്ട് അങ്ങനെ ഒന്ന് സോഫ്റ്റാക്കി എടുക്കും. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ പനീറിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. നമ്മൾ വീട്ടിൽ ചെയ്യുന്ന റെസിപ്പി അല്ലാത്തത്, അതായത് വീട്ടിലേക്കായിട്ടുള്ള അങ്ങനത്തെ റെസിപ്പി അല്ലാതെ ഇങ്ങനെ ഇൻസ്റ്റൻറ്റ് മിക്സ് ആയതുകൊണ്ടാണ് ഡീറ്റെയിൽഡ് വീഡിയോ ഒന്നും ഞാൻ കാണിച്ചു തരാത്തത് കേട്ടോ. വേറെ ഒന്നുമില്ല, സിമ്പിളാണ്. എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും ഓൾമോസ്റ്റ് അവൈലബിൾ ആയിട്ടുള്ളതാണ് പനീറിൻ്റെ പല ഐറ്റംസിൻ്റെ ഇങ്ങനത്തെ ഇൻസ്റ്റൻറ്റ് മിക്സ് കേട്ടോ. അത് വാങ്ങിക്കുക. നമുക്ക് അതിൽ കൊടുത്തിരിക്കുന്ന വെജിറ്റബിൾസ് എന്താണോ നമ്മളതൊന്ന് എണ്ണയിൽ സോട്ട് ചെയ്തെടുക്കുക. അത് കഴിഞ്ഞ ശേഷം ഈ ഇൻസ്റ്റൻറ്റ് മിക്സ് വരുന്നത് പാലിലൊന്ന് നമ്മൾ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അങ്ങനെയാണ്. അത് കഴിഞ്ഞിട്ട് ഫുൾ പാലിൽ വേണമെന്നില്ല, പ്ലസ് കുറച്ച് പാലും കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് വേണമെങ്കിൽ നമുക്ക് മിക്സ് ചെയ്തെടുക്കാൻ പറ്റും. എന്നിട്ട് നന്നായിട്ട് ലംസ് ഇല്ലാതെ, കട്ടിയില്ലാതെ നമ്മുടെ മിക്സർ ഒന്ന് ഉടച്ചെടുത്ത ശേഷം നമ്മുടെ വെജിറ്റബിൾസ് സോട്ടായതിലേക്ക് നമ്മുടെ മസാല ചേർത്ത് കൊടുക്കുക.
ഹാപ്പി കുട്ടിയോണം, ഹാപ്പി പിള്ളേരോണം.
Thank you.
അപ്പോൾ നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാൻ പോവാണ് ഫ്രണ്ട്സ്. ഞാൻ അജുവേട്ടൻ ചപ്പാത്തിയും കറിയും കൊണ്ടുപോയി.
ഞാൻ കാണിക്കാനുണ്ട്,
ഇനിയിപ്പോൾ ഞാൻ ചപ്പാത്തി ഞങ്ങൾക്ക് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ.
ഞാൻ കാണിക്കായിരുന്നു.
അങ്ങനെ നമ്മുടെ കറികളൊക്കെ ആയി, റൊട്ടിയായി, ചപ്പാത്തിയായി. അജോട്ടൻ ഓഫീസിലേക്ക് പോയി. അതിനെ ആദ്യക്കൂട്ടിനൊക്കെ ഒന്ന് വിഷൊക്കെ ചെയ്ത ശേഷം ഞങ്ങൾക്കുള്ള ചപ്പാത്തി ഉണ്ടാക്കി. ഇനി ഞങ്ങൾ കഴിക്കാൻ പോയി. ഇങ്ങനെയാണ് നമ്മുടെ ഫൈനലായിട്ട് നമ്മുടെ കറിയുടെ ലുക്ക് എന്ന് പറയണത്.
നല്ല സൂപ്പർ
ഓ മിസ്റ്റർ അദ്വൈത്, എന്ത് സൂപ്പർ
പനീർ.
ആണോ? അപ്പോൾ ആദ്യക്കുട്ടന് ചപ്പാത്തിയും പനീർ കറിയും കൊടുത്തിട്ടുണ്ട്. ഞാൻ 2 ചപ്പാത്തിയും കുറച്ച് ഇന്നലത്തെ നമ്മുടെ കേസരി എടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് ഷീര എന്ന് പറയും ഇവിടെ, കളറൊന്നും ചേർക്കാത്ത കേസരി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലത്തെ വേണ്ട അവന് കൊടുത്തിട്ടില്ല, ഞാൻ എടുത്തിട്ടുണ്ട് കുറച്ച്. അത് പനീർ എങ്ങനെ അതി
എന്നുണ്ട്.
ഇഷ്ടപ്പെട്ടു പനീർ. ആക്ച്വലി റെസിപ്പി കാണിക്കാതിരുന്നത് നമ്മുടെ മസാല മിക്സ് വരുന്ന ഇൻസ്റ്റൻറ്റ് പനീറിൻ്റെ റെസിപ്പി വരത്തില്ല, അതുകൊണ്ടാട്ടോ അത് കാണിക്കാതിരുന്നത്. എന്നിട്ട് അവിടെ സമയം ഉണ്ടായിരുന്നില്ല, ചേട്ടൻ പോകുമ്പോഴേക്കും നേരത്തെ പോകണമായിരുന്നു. എന്നിട്ട് കഴിക്കട്ടെ, എന്നിട്ട് ഉച്ചയിലത്തെ പണികൾ.
അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് രാവിലെ കുറച്ച് നേരം ഞാൻ കിടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, വയ്യാന്ന് തോന്നിയപ്പോൾ. അപ്പോൾ ആദ്യക്കൂട്ടിനത് ഞാൻ അറിയാതെ വീഡിയോ എടുത്താണ്. അങ്ങനെ പിന്നെ 11 o'clock ഒക്കെ ആയപ്പോൾ ഞാൻ എഴുന്നേറ്റു. അത് കഴിഞ്ഞ് സോറി 10 o'clock വേണ്ടി അലാറം വെച്ച് കിടന്നതിന് 9:30 ആയിരുന്നു. പിന്നെ 10:30 ആയി. അത് കഴിഞ്ഞ് 11 o'clock ആയി. അങ്ങനെ ശരി എന്നിട്ട് 11 o'clock ആയി. പിന്നെ നിന്നാൽ ശരിയാവില്ല എന്ന് പറഞ്ഞ് എളുപ്പം എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അങ്ങനെ വേഗം എഴുന്നേറ്റ് കുറേ പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അതിന് മുന്നേ ആദ്യം തന്നെ അരി കഴുകി കുക്കറിലിടാമെന്ന് വിചാരിച്ചു. നല്ല വേവുള്ള അരിയാണ് കേട്ടോ ഈ അരി. ഭയങ്കരമായിട്ട് വേവ് കൂടുതലായതുകൊണ്ട് തന്നെ ഒരുപാട് സമയം എടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ കുക്കറിലാണ് മിക്കവാറും ഉണ്ടാക്കുന്നത്. അപ്പോൾ കുക്കറിൽ ഇടാമെന്ന് വിചാരിച്ചിട്ട് വൈകുന്നേരത്തേക്കും കൂടെ ചേർത്ത് വെക്കാം ചോറെന്ന് വിചാരിച്ചിട്ട് കുക്കറിൽ അരി കഴുകി അടുപ്പത്തിട്ടു. പക്ഷേ ഒരബദ്ധം പറ്റി. വെള്ളം കൂടുതലായി കഴിഞ്ഞാൽ അത് തിളച്ച് വെളിയിൽ വരികയും ചെയ്യും, കുറഞ്ഞു കഴിഞ്ഞാൽ വേവില്ല, അങ്ങനൊരു പ്രശ്നമുണ്ട്. അപ്പോൾ ഇന്നലെ എനിക്ക് പെർഫെക്റ്റായി കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് നമ്മൾ ചെയ്തപ്പോൾ അതിനകത്ത്
എന്നാൽ വെള്ളം കൂടിയെന്ന് പറയാൻ പറ്റില്ല, കുറഞ്ഞെന്നും പറയാൻ പറ്റില്ല, വേവ് കൂടിയെന്നും പറ്റില്ല, കുറഞ്ഞെന്നും പറയാൻ പറ്റില്ല. ഒരു പ്രത്യേകതരം ഒരു ഇതായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വീണ്ടും വെള്ളം കഞ്ഞി കെട്ടിയൊരു ഫീലായിരുന്നു. അങ്ങനെ ഞാൻ വീണ്ടും വെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചിട്ട് പിന്നെ വാർക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോഴാണ് ആ കഞ്ഞിയുടെ ഒരു കഞ്ഞി കെട്ടിയതൊക്കെ ഒന്ന് പോയി കിട്ടിയത്. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ ആർക്കും ഇഷ്ടമല്ല അങ്ങനെ കഴിക്കണത്. കഞ്ഞി കുടിക്കുമ്പോൾ ഓക്കെ, അല്ലാണ്ട് ചോറായിട്ട് അങ്ങനെ ഒരു കഞ്ഞിപ്പശ ഒട്ടുമ്പോൾ ഇവിടെ ആർക്കും ഇഷ്ടമല്ല. വൈകുന്നേരം ആകുമ്പോഴേക്കും ഒന്നും കൂടെ ചോറ് ഭയങ്കരമായിട്ട് അങ്ങ് ഒട്ടിപ്പോവും. അതുകൊണ്ട് തന്നെ വേഗം ഞാൻ വെള്ളമൊക്കെ ഒഴിച്ച് അതൊന്ന് തിളപ്പിച്ചൊക്കെ എടുത്തു. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് എന്തായാലും കുട്ടികളുടെ ഓണമല്ലേ, അപ്പോൾ ഒരുപാട് നമ്മൾ സദ്യയും കാര്യങ്ങളൊന്നും ഉണ്ടാക്കണില്ല. തിരുവോണം ആകുമ്പോഴേക്കും എന്തായാലും നമ്മൾ ബറോഡയ്ക്ക് പോകുന്നതാണ്. അപ്പോൾ അവിടെ വെച്ചിട്ടാണ് ആഘോഷിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ താമസിക്കുന്ന വീട് നമ്മുടെ വീടാണെങ്കിലും വാടക വീടാണെങ്കിലും എന്താണെങ്കിലും നമ്മളെവിടെ താമസിക്കുന്നത് നമ്മുടെ വീട് പോലെ നമ്മൾ കാണണമെന്നല്ലേ പറയുന്നത്. അപ്പോൾ എന്തായാലും ഇവിടെ നമുക്കിനിയൊരു ആഘോഷം നമുക്കിവിടെ എന്തായാലും ചെയ്യാൻ പറ്റില്ല. നമ്മുടെ അവിടുത്തെ ബറോഡത്തെ വീട്ടിലാണെങ്കിലും നമുക്ക് നമ്മുടെ വീട്ടിൽ ചെയ്യാൻ എന്തായാലും സാധിക്കില്ല ആഘോഷം. അപ്പോൾ ശരിയെന്ന് വിചാരിച്ചിട്ട് എന്തായാലും അമ്മയും അമ്മമ്മയൊക്കെ പറഞ്ഞതല്ലേ, അപ്പോൾ എന്തായാലും ചെറിയൊരു സദ്യ പോലെ, എന്ന് വെച്ചാൽ വലിയ സദ്യയായിട്ടൊന്നുമല്ല കേട്ടോ, ചോറും ഒരു ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടിയും അതുപോലെ മോര് കാച്ചിയിട്ട് ഒപ്പം ഇഞ്ചിപ്പുളി എന്തായാലും എനിക്ക് ബറോഡയ്ക്ക് ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോകണം ഓണത്തിന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് ദൈവത്തിന് അവിടെ വിളക്കത്ത് വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് എടുക്കാം, അപ്പോൾ ഇന്ന് ഉണ്ടാക്കണേ അതും കൂടെ ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇഞ്ചിപ്പുളി ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് പുളി ഇഞ്ചി, ഇഞ്ചിപ്പുളി എന്നൊക്കെ പറയും. പാലക്കാട് സൈഡ് ഇഞ്ചിപ്പുളി എന്ന് പറയും, ചില സൈഡുകളിൽ പുളി ഇഞ്ചി എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അതും പിന്നെ പപ്പടം ഓൾറെഡി ഇന്നലെ വൈകിട്ട് കാച്ചിയതുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഓർത്തു എന്തായാലും ഒരു പാക്കറ്റ് എക്സ്ട്രാ ചൂട്ടൻ പാല് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. സാധനം എന്തോ ഓൺലൈനിൽ ബ്ലിങ്കിറ്റിൽ നിന്ന് മേടിക്കുമ്പോൾ. അപ്പോൾ എന്തായാലും അത് ഫ്രീസറിലിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അത് വിചാരിച്ചിട്ട് എന്തായാലും ഇനിയിപ്പം ഒന്നാമത് കുട്ടികളുടെ ഓണമാണ്, പിന്നെ നമുക്കിപ്പം നമ്മുടേതായിട്ടുള്ള ആഘോഷം എന്ന് വെച്ചിട്ട് ഇപ്പം നമ്മുടെ ഇവിടെ എന്തായാലും നമ്മളിനിയിപ്പോൾ ഓണത്തിന് എന്തായാലും ഒന്നും ഉണ്ടാക്കാൻ പോകുന്നില്ല, നമ്മൾ അവിടെ ആയിരിക്കും. അവിട്ടം തിരുവോണം അവിട്ടം 2 ദിവസം അവിടെ ആയിരിക്കുന്നുള്ളതുകൊണ്ട് തന്നെ ഇവിടെ ഒന്നും ഉണ്ടാക്കില്ല എന്നുള്ളതൊരു കാര്യം കൊണ്ട് ഞാൻ വിചാരിച്ചു എന്തായാലും ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു പാക്കറ്റ് പാലെടുത്തിട്ട് കുറച്ച് സേമിയയും കൂടി ഇരിക്കുന്ന കാരണം സേമിയ പായസം കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതൊക്കെയാണ് ഇന്നത്തെ പ്രിപ്പറേഷൻസ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മളൊരു സൈഡിൽ ചോറ് നമ്മുടെ കുക്കർ വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പുറത്തെ സൈഡിൽ നമ്മൾ ഉരുളക്കിഴങ്ങ് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ തന്നെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇച്ചിരി ടേസ്റ്റ് കൂടുതലുണ്ടാവാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചുള്ള കുറച്ച് കടുകൊക്കെ പൊട്ടിച്ച് ആദ്യം കിഴങ്ങിട്ടിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. ഒന്ന് മുരിച്ചെടുത്ത ശേഷം ബാക്കി നമുക്ക് ഉപ്പും കാര്യങ്ങളൊക്കെ ചേർക്കാമെന്ന് വിചാരിച്ചിട്ട് അതൊന്ന് അവിടെ അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് ഒത്തിരി പാത്രങ്ങൾ ഇങ്ങനെ കിടക്കണ്ടായിരുന്നു. രാവിലത്തെ ചായ തൊട്ടുള്ള പാത്രങ്ങൾ ഇങ്ങനെ കിടക്കണ്ടായിരുന്നു. വയ്യാത്തതുകൊണ്ട് ഒന്നും കഴുകിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പോയി അതൊക്കെ ഒന്ന് കഴുകിയെടുത്തു. പാത്രങ്ങളൊക്കെ ഒന്ന് എളുപ്പം കഴുകി ഒക്കെ ഉണങ്ങിയ പാത്രങ്ങളൊക്കെ എടുത്ത് ഉള്ളിൽ വെച്ചിട്ട് പിന്നെ വീണ്ടും നമ്മൾ കഴുകി നനഞ്ഞ പാത്രങ്ങളൊക്കെ എടുത്തിട്ട് നമ്മുടെ ബാസ്ക്കറ്റിൽ വെച്ചിട്ട് ഗ്യാസിൻ്റെ അവിടെ നിന്ന് നമ്മളത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഗ്യാസിൻ്റെ അടുത്താണ് വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവിടെ ഇരിക്കുമ്പോൾ എനിക്ക് എന്താ വെച്ചാൽ ഒരു ഗ്യാസ് മാത്രമേ കത്തിക്കാൻ പറ്റുള്ളൂ. അതിനോട് അടുത്തിട്ടാണ് ബാസ്ക്കറ്റ് നമ്മൾ അടുത്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് അതൊക്കെ മാറ്റിയിട്ട് വേഗം ഈ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുത്ത് അവിടെ വെച്ച് അങ്ങനെ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തു.
നെക്സ്റ്റ് നമ്മൾ ചെയ്തതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇഞ്ചി പുളി അല്ലെങ്കിൽ പുളിയിഞ്ചി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പുളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് മമ്മി കുറേ നാൾ മുന്നേ, കുറേ വർഷങ്ങൾക്ക് മുന്നേ മമ്മി വീട്ടിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്ന പുളിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല പുളിപ്പുണ്ട്, കറുപ്പ് കളറായിരിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിൽ കൊഴുപ്പ് കിട്ടില്ല. കാരണം പഴകിയത് കൊണ്ട് തന്നെ അതിൽ കൊഴുപ്പ് കിട്ടാൻ ഭയങ്കര പാടാണ്. എൻ്റെ അടുത്ത് ഈ പുളി ഉണ്ടായിരുന്നുള്ളൂ. പെട്ടെന്ന് ഇപ്പോൾ നമ്മൾ ബാക്കിയെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വീഡിയോ ഒരുപാട് ലെങ്തി ആക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അതൊന്നും കാണിക്കാതിരുന്നത്, വേണ്ട സാധനങ്ങളൊക്കെ കട്ട് ചെയ്ത കാര്യങ്ങളൊന്നും കാണിക്കാതിരുന്നത്. അപ്പോൾ എന്തായാലും ആ പുളി ഒന്ന് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുത്തിട്ട് ഒരു നാരങ്ങ വലിപ്പത്തിൽ ഉള്ള പുളി എടുത്തിട്ടുണ്ട്. അങ്ങനെ അതൊന്ന് കുതിരാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല പുളി കിട്ടുകയാണെങ്കിൽ അതിൻ്റെ പശപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത്രയും ബെസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് സൈഡിൽ വെച്ചിട്ട് വേഗം പിന്നെ ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കിഴങ്ങ് ഒന്ന് നന്നായിട്ട് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഒന്ന് മൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. വെച്ചാൽ വെന്ത കിഴങ്ങല്ലേ, അപ്പോൾ നമ്മളൊന്ന് മൊരിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ അതൊന്ന് മൊരിച്ചെടുത്ത ശേഷം അടുത്ത ഐറ്റം നമുക്ക് ഉണ്ടാക്കാം. അങ്ങനെ എന്തായാലും ഈ സംഭവം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിലൊരു കാര്യം കൂടെ പറയട്ടെ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്താലേ നമ്മുടെ എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. അതുപോലെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ ഒട്ടും മറന്നു പോകരുത്. തീർച്ചയായിട്ടും ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ ഒരു കുഞ്ഞ് സ്മൈലിയെങ്കിലും കമൻറ്റ് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. എന്നാലേ ഒരുപാട് പേരിലേക്ക് വീഡിയോ എത്തുള്ളൂ. അപ്പോൾ അതിനുശേഷം നമ്മളിതാ നമ്മുടെ ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടിയൊക്കെ ഒരു സൈഡിലായി അതൊക്കെ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് പാല് പൊട്ടിച്ചൊഴിച്ച് ഒന്ന് തിളപ്പിച്ചെടുത്ത ശേഷം ഞാൻ 2.5 തവിയോളം പഞ്ചസാര ചേർത്തിട്ട്, അത്രയും വേണ്ടായിരുന്നു കേട്ടോ, ഒത്തിരി മധുരം കൂടിയിട്ടുണ്ടായിരുന്നു. അതെന്തോ ഒരു കണക്കിൽ ഞാൻ അങ്ങോട്ട് ഇട്ടതാണ് കേട്ടോ. നിങ്ങൾക്കൊരു 1.5, അധികം മധുരം വേണ്ടാത്തവർക്കൊരു 1.5 തവി മതിയാവും. അതല്ല അത്യാവശ്യം ഒത്തിരി മധുരം വേണമെന്നുള്ളവർക്ക് 2 തവിയായാലും മതി കേട്ടോ. പാല് തിളച്ചിട്ട് പഞ്ചസാര ചേർത്ത് അതൊന്ന് മെൽട്ടായി വന്ന ശേഷം അതിലേക്ക് ഞാൻ ശകലം സേമിയ മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ, ഇല്ലെങ്കിൽ ഭയങ്കരമായിട്ട് കുറുകിയിരിക്കുന്നുള്ളതുകൊണ്ട്. അങ്ങനെ അതൊന്ന് നന്നായി തിളച്ച് അതിനിടയ്ക്ക് കുറച്ച് ഇച്ചിരി നമ്മൾ ഗ്യാസ് ഊതി ഊതി കൊടുക്കുമ്പോഴേക്കും ഇച്ചിരി താഴെ പോയിട്ടുണ്ടായിരുന്നു. വേഗം പിന്നെ അതൊക്കെ എടുത്ത് ഓഫ് ചെയ്ത് മതി എന്ന് പറഞ്ഞിട്ട് വേവ് മതിയായിട്ട് എടുത്ത് സൈഡിൽ വെച്ചു. എളുപ്പം വേവും, നൈസായിട്ടുള്ള സേമിയ ആയതുകൊണ്ട്. പിന്നെ കുറച്ച് കശുവണ്ടിയും അതുപോലെ തന്നെ കുറച്ച് മുന്തിരി ഉണ്ടായിരുന്നത് എടുത്തിട്ട് നെയ്യിലൊന്ന് വറുത്ത് കൊട്ടിയിട്ടുണ്ട്. അതിന് ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് ചെയ്യാം കേട്ടോ, അല്ലാത്തവർക്ക് നിർബന്ധമില്ല. ചിലവർക്ക് നെയ്യിൻ്റെ ഫ്ലേവർ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ അത് ചേർക്കണം നിർബന്ധമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ അതുകൂടെ ചേർത്ത് കൊടുത്ത് നമ്മുടെ അടുത്തൊരു ഐറ്റം ആയിട്ടുണ്ട്. അപ്പോൾ അതും അവിടെ സൈഡിൽ വെച്ചു. ഇതിനിടയ്ക്ക് കുക്കർ വിസിൽ വന്ന് ഞാൻ അതും മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഇനി നമ്മുടെ സദ്യ സ്പെഷ്യലായിട്ടുള്ള മെയിൻ ഐറ്റമാണ് ഉണ്ടാക്കാൻ പോണത് ഇഞ്ചിപ്പുളി അല്ലെങ്കിൽ ഇഞ്ചിക്കറി. അതിന് വേണ്ടിയിട്ട് ഞാൻ അതിലും വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതിൽ ഒരു സ്പൂണ് ഉലുവ എടുത്തിട്ടുണ്ട്. അതിട്ടിട്ട് അതൊന്ന് പൊട്ടി, ഒപ്പം കടുകും കൂടെ ഒരു സ്പൂൺ കടുകും കൂടെ പൊട്ടിയ ശേഷം ഇട്ട് പൊട്ടിച്ച ശേഷം അതിലേക്കൊരു 3 സ്പൂണോളം ഉലുവ എടുത്ത് അതേ 3 സ്പൂണോളം നമ്മുടെ ഉഴുന്ന് പരിപ്പ്, കടലപ്പരിപ്പ് ചേർക്കുന്നവർക്ക് കടലപ്പരിപ്പ് ചേർക്കാം. ഞാൻ ഉഴുന്ന് പരിപ്പാണ് ചേർക്കുന്നത് കേട്ടോ. തൊലിയുള്ളതുണ്ടെങ്കിൽ അത് ചേർക്കാം. എൻ്റെ അടുത്ത് അതില്ലാത്തതുകൊണ്ട് തൊലിയില്ലാത്ത ഉഴുന്ന് പരിപ്പാണ് ഞാൻ ചേർക്കുന്നത്. ഒരു 10 പച്ചമുളക് അതുപോലെ ചെറുതായി അരിഞ്ഞത്, അതുപോലെ തന്നെ ആവശ്യത്തിൽ വേണ്ട എത്ര നമ്മുടെ സൗകര്യത്തിന് എത്ര ഫ്ലേവർ വേണോ അതിനനുസരിച്ച് കരുവേപ്പില, അതുപോലെ ഒരു 75 ഗ്രാം അല്ലെങ്കിൽ 50-75 ഗ്രാമോളം വരുന്ന ഇഞ്ചി തൊലി കളഞ്ഞ് പൊടി പൊടിയായി അരിഞ്ഞതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് നമ്മൾ അതിനൊന്ന് വഴറ്റിയെടുക്കണം. പച്ച കുത്തു പോകുന്നവർ വരെ ഒന്ന് വഴറ്റിയെടുത്ത ശേഷം അതിലേക്ക് കുറച്ച് കളറിന് വേണ്ടി മാത്രം ശകലം ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണോളം മുളക് പൊടി നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ഒന്ന് പച്ചമണം പോയ ശേഷം ഇതിലേക്ക് നമ്മുടെ പുളി പിഴിഞ്ഞ് നമ്മൾ പിഴിഞ്ഞ് വെച്ചിട്ടുള്ള പുളി എടുത്ത് ചേർക്കണം. ആദ്യം ഞാൻ അരിപ്പയിലൊക്കെ അരിച്ചെടുത്തു കേട്ടോ. പിന്നെയാണ് എനിക്ക് സ്ട്രൈക്ക് ആയത്, അയ്യോ നമ്മളിങ്ങനെ ആക്കിക്കഴിഞ്ഞാൽ കൊഴുപ്പ് കിട്ടില്ലല്ലോ, ശരിക്കും പുളിയുടെ കൊഴുപ്പാണ് ആ ഇഞ്ചി പുളിയുടെ അല്ലെങ്കിൽ ഇഞ്ചി കറിയുടെ കൊഴുപ്പെന്ന് പറയണത്. അതുകൊണ്ട് ഞാൻ വേഗം പിന്നെ കൈ കൊണ്ട് തന്നെ ഒന്ന് അരിച്ചെടുത്തിട്ട് അങ്ങ് ചേർത്ത് കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് അതിലേക്കൊരു 250 ഗ്രാമോളം ശർക്കര ആദ്യം ചേർത്ത് കൊടുത്തു. പിന്നെ മധുരം കുറവാണെന്ന് തോന്നിയപ്പോൾ ഒരു 250 ഗ്രാമോളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതും നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം, മധുരത്തിനനുസരിച്ചിട്ട്. ശകലം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നന്നായിട്ട് തിളച്ച് കുറുകി വരുമ്പോൾ നമ്മുടെ ഇഞ്ചിക്കറി റെഡിയായിട്ട് മാറ്റി വയ്ക്കാം. അടുത്ത നെക്സ്റ്റ് ലാസ്റ്റ് ഐറ്റമാണ് നമ്മുടെ മോര് കറി, മോര് കാച്ചിയത്. അതിന് വേണ്ടിയിട്ട് സെയിം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിൽ കുറച്ച് കടുകിട്ട് പൊട്ടിച്ചിട്ട് അതിൽ ആവശ്യത്തിന് കരുവേപ്പില ഇട്ട് അതിലേക്ക് തന്നെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ആവശ്യത്തിന് ചേർത്ത് കൊടുത്തിട്ട് ഒരു ബൗളിൽ തൈര് നന്നായി ഉടച്ചെടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് ഗ്യാസ് ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം നമ്മൾ നല്ല ചൂടില്ല നമ്മുടെ പാത്രം എന്ന് ഉറപ്പ് വരുത്തിയ ശേഷം അതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ നമ്മുടെ തൈര്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുക. ചിലവരിത് അടുപ്പത്ത് വെച്ച് ചൂടാക്കുന്നവരുണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് മിക്കവാറും ഞാൻ അങ്ങനെ ചൂടാക്കുന്ന സമയത്ത് വമ്പൻ ഫ്ലോപ്പാണ്, എപ്പോഴും തൈര് പിരുത്തു പോകാറുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ മാക്സിമം ചൂടാക്കാൻ ശ്രമിക്കാറില്ല. അതാണ് സ്ഥിരം ഞാൻ ചെയ്യുന്നത് കേട്ടോ. അതുപോലെ ഇത് നന്നായിട്ടൊന്ന് യോജിച്ച് ഒന്ന് ചൂടായി വന്ന ശേഷം ഉണ്ടല്ലോ ഉടനെ തന്നെ നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റണം. ഇല്ലെങ്കിൽ ചിലപ്പോൾ ആ ചീഞ്ചട്ടിയുടെ അല്ലെങ്കിൽ ആ ഒരു ബൗളിൻ്റെ ചൂട് കാരണം പിരുത്തു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് ഇഞ്ചിക്കറി നമ്മുടെ കുറുകി കുറുകി വരുന്നുണ്ട്. ലാസ്റ്റ് ഫൈനലി നമ്മുടെ ഇഞ്ചിക്കറി ആയി. ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അങ്ങനെ നമ്മൾ ദൈവത്തിൻ്റെ അടുത്തേക്ക് വിളക്കത്ത് വെക്കാൻ പോവുകയാണ്. അപ്പോൾ അത് നമ്മുടെ സദ്യക്ക് പൊതുവെ നമ്മൾ ഓണത്തിനായാലും പിറന്നാളിനായാലും എല്ലാത്തിലും അങ്ങനെയാണല്ലോ, ആദ്യം ഭഗവാനെ വിളമ്പിയിട്ടല്ലേ നമ്മൾ കഴിക്കുന്നത്. അപ്പം ദൈവത്തിന് ആദ്യം നമ്മൾ ഇഞ്ചിക്കറി ഇട്ട് കൊടുത്തു, പിന്നെ ചോറിട്ടു, മോര് കറി ഒഴിച്ചു കൊടുത്തു, നമ്മുടെ മെഴുക്ക് പുരട്ടി ഇട്ടു, അതുപോലെ തന്നെ പപ്പടം വെച്ച് കൊടുത്തു. ഒരു ചെറിയ ബൗളിൽ പായസവും വെച്ചിട്ട് ഒരു ഗ്ലാസ്സിൽ വെള്ളവും കൂടെ എടുത്തിട്ട്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ചോറ്, ഈ നമ്മുടെ ഇഞ്ചിക്കറി, പായസം, തോരൻ, മോര് കാച്ചിയത്, എന്താ പറയുക, പിന്നെന്തായിരുന്നു, വെള്ളം എല്ലാം കൂടെ ചേർത്ത് നമ്മുടെ ഒരു 7 ഐറ്റം ആയിട്ടുണ്ട് കേട്ടോ. അഥവാ നമ്മൾ വെച്ച് കൊടുക്കുന്ന ഐറ്റംസ് ഒറ്റ സംഖ്യ ആണെങ്കിൽ നമുക്കത് ഇരട്ട സംഖ്യ ആണെങ്കിൽ ഒറ്റ സംഖ്യ ആക്കാൻ വേണ്ടിയിട്ട് ശകലം ഉപ്പ് സൈഡിൽ വിളമ്പി കൊടുക്കുക കേട്ടോ. അത് നമ്മൾ ഒറ്റ സംഖ്യ എന്നുള്ളൊരു കണക്ക് വരുത്താൻ വേണ്ടിയിട്ടാണ് നമ്മളത് ചെയ്യണത്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്തിട്ട് അതിലൊരു പ്ലേറ്റിൽ വിളമ്പി വെള്ളം മാത്രം ഞാൻ ഗ്ലാസ്സിലെടുത്തൊരു കയ്യിൽ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യ കൂട്ടനാണ് ഭഗവാനോടെ കൊണ്ട് വെക്കാൻ പോണത്. അങ്ങനെ ആദ്യം ദൈവത്തിനവിടെ കൊണ്ട് വെച്ചു. വെള്ളമൊക്കെ വെച്ചിട്ട് അവൻ അതിനു മുന്നേ അവൻ വിളക്ക് കത്തിച്ചിട്ടുണ്ട്. അതൊക്കെ ഞാൻ വിളമ്പുന്ന സമയം കൊണ്ട് അവൻ വിളക്ക് കത്തിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വിളക്കത്ത് വെച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ പോയി കുറച്ചൊരു 10-15 മിനിറ്റൊക്കെ ഞങ്ങൾ കുറച്ച് നേരം അങ്ങനെ കുറച്ചിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ ശേഷം ഒരു 15 മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ വന്നിട്ട് ആദ്യം വെള്ളം ഒന്ന് തളിച്ചെടുക്കുന്നുണ്ട്. അതായത് ദൈവത്തിന് പൂജിക്കുക എന്നുള്ളൊരു രീതിയിൽ ഒരു 3 വട്ടം നമ്മൾ വെള്ളം തളിച്ചെടുത്തിട്ടുണ്ട്. ദൈവത്തിന് നേദിച്ചു എന്നാണ് അതിൻ്റെ അതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ നമ്മൾ 3 വട്ടം വെള്ളം തളിച്ചെടുത്ത ശേഷം ആ ചോറ് ആദ്യക്കൂട്ടം തന്നെ കേട്ടോ കഴിച്ചത്. എന്തായാലും കുട്ടികളുടെ ഓണമാണ്. അത് മാത്രമല്ല പൊതുവെ ഞങ്ങൾ വീട്ടിൽ ദൈവത്തിന് നേദിക്കുന്നതെല്ലാം ആദ്യക്കൂട്ടനാണ് മിക്കവാറും കഴിക്കുന്നത് കേട്ടോ.
കുട്ടാ എങ്ങനെയുണ്ടല്ലോ, സൂപ്പറാണോ? ഹലോ ഡിയേഴ്സ്, അപ്പോൾ നമ്മുടെ കുട്ടി പൂരാടത്തിൻ്റെ വ്ളോഗ് ഇവിടെ തീരുകയാണ് അല്ലേ? അതി
വൈകുന്നേരം.
വൈകുന്നേരം എന്തോ ഇനി വൈകുന്നേരം അതേ ഫുഡ് തന്നെ. ഇനി വൈകുന്നേരം സ്പെഷ്യൽ ഒന്നുമില്ല.
വൈകുന്നേരം എന്താ ഫുഡില്ലാത്ത? അമ്മ പഴയ ഫുഡ് തരാൻ പാടില്ലല്ലോ.
പഴയതല്ലേ ഉച്ചക്കലത്തെ ഫുഡ് തന്നെ. തലേ ദിവസം തരാൻ പാടില്ല എന്നേ ഉള്ളൂ. ആ കൊള്ളാലോ, ഇപ്പൊ തന്നെ അടപ്പ് പറിച്ച്.
ആ, കുഴപ്പമില്ല.
ഇനി അപ്പോൾ നമുക്ക് എന്താ പറയുക, നീ ഹാപ്പി അല്ലേ?
ഓക്കെ.
ഉറക്കെ പറ.
ആ.
അപ്പോൾ എന്താ പറയുക, കുട്ടിപ്പൂരാടത്തിൻ്റെ വ്ളോഗ് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇനി മെയിൻ തിരുവോണത്തിൻ്റെ വ്ളോഗ് എത്രത്തോളം സക്സസ് ആവും, എത്രത്തോളം പറ്റുന്നൊന്നും അറിയില്ല നമുക്ക്. കാരണം നമ്മൾ അവിടെ പോയി കഴിഞ്ഞാൽ അവിടെ പോയി കഴിഞ്ഞാൽ കുറച്ച് ബിസി ആയിരിക്കും. പിന്നെ ഇപ്പം തന്നെ എല്ലാവർക്കും ജലദോഷവും വയ്യായ്കയൊക്കെ ഉണ്ട്. അപ്പം എത്രത്തോളം സക്സസ് ആയിരിക്കും നമുക്കറിയില്ല. എന്നാലും മാക്സിമം വീഡിയോ ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കാം കേട്ടോ. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പം എന്താ അതി പറയുക,
എന്ത്?
Channel
Please subscribe my channel.
പിന്നെ like
Like, share, subscribe.
and Comment please.
Comment എന്തിനാ?
പിന്നെ കമൻറ്റ് ചെയ്താലല്ലേ അവർക്ക് വീഡിയോ ഇഷ്ടമായോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റുള്ളൂ.
അമ്മ അത് കമന്റ് ചെയ്യാൻ പറയണ്ട, അമ്മ കമന്റ് എന്നല്ല പറഞ്ഞത്.
അത് അവർക്കറിയാം, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് അറിയാലോ അതൊക്കെ.
ആ, അറിയാം അവർക്ക്.
അപ്പോൾ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
കമന്റ് ചെയ്യാ ചെയ്യാ.
അടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കണും കൂടെ ഒന്ന് മറക്കാൻ പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്.
അപ്പൊ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ.
അപ്പോൾ വേറെ എല്ലാ വീഡിയോ
അപ്പൊ ഇനി വേറെ ഒരു വീഡിയോ ആകുമ്പോഴത്തേക്കും bye.
Bye, see you.